uluvajuice തയ്യാറാക്കുന്നൊരു വീഡിയോയാണ് ഇന്ന് ചെയ്യാൻ പോകുന്നത്. Welcome back to laisa Hasan vlog. uluvajuice ശരിയായ രീതിയിൽ എങ്ങനെയാണ് തയ്യാറാക്കി എടുക്കുന്നതെന്ന് കാണാം. എല്ലാവർക്കും നമസ്കാരം. ഉലുവയുടെ ഗുണത്തെക്കുറിച്ച് ഞാൻ പറഞ്ഞറിയിക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾ സ്വർണത്തിൻ്റെ വില കൊടുത്തും ഉലുവ വാങ്ങി കഴിക്കണമെന്നുള്ളൊരു വചനം നിങ്ങളെല്ലാവരും കേട്ടിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. ജ്യൂസ് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഇതാ നമ്മൾ ഒരു അര ഗ്ലാസ് ഉലുവ എടുത്തിട്ടുണ്ട്. ഈ ഉലുവ നന്നായി കഴുകിയതിന് ശേഷം കുറച്ച് സമയം നമ്മൾ വെള്ളത്തിലിട്ടേക്കുക. ഇനിയിപ്പോൾ വെള്ളത്തിലിട്ട് വെച്ചിട്ടില്ലെങ്കിലും പ്രശ്നമില്ല. കുതിർത്ത ഉലുവ നമ്മൾ ഒരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത് കുറച്ച് സമയം വെള്ളത്തിലിട്ട് വെച്ചിരുന്നു കേട്ടോ. കഴുകിയിട്ടാണ് വെള്ളത്തിലിട്ട് വെച്ചത്. ആ വെള്ളത്തോട് കൂടെയാണ് നമ്മൾ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. ഇനി നമുക്ക് ഇതൊന്ന് മൂന്നോ നാലോ വിസിൽ വന്നിട്ട് നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ടാവും. ഉലുവ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് തയ്യാറാക്കി കഴിക്കാറുണ്ട്. മാസത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും അധിക പേരും ഉലുവ തയ്യാറാക്കി കഴിക്കുന്നവരാണ്. ഈ കാലത്ത് മിക്ക വീടുകളിലും അധിക ദിവസവും ചിക്കനും ബീഫും ബിരിയാണിയും ഒക്കെയാണ്. ഒന്നെങ്കിൽ നമ്മൾ ഓർഡർ ചെയ്ത് മേടിക്കും, അല്ലെങ്കിൽ വീട്ടിൽ തയ്യാറാക്കും. അങ്ങനെ അധിക ദിവസങ്ങളിലും ആയിരിക്കും. ഇന്നും നമ്മളിവിടെ ബിരിയാണി തയ്യാറാക്കിയിരുന്നു. അപ്പോൾ ഈ സമയങ്ങളിൽ നമ്മൾ ഇതേപോലെ ഇടയ്ക്കൊക്കെ ഉലുവ തയ്യാറാക്കി കഴിക്കുന്നത് നന്നായിരിക്കും. ഉലുവ ജ്യൂസ് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഇതാ ഞാൻ 2 ശർക്കര മെൽറ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. അതേപോലെ ഒരു നാളികേരത്തിൻ്റെ പകുതി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ പാലെടുക്കണം. അതുപോലെ തന്നെ നമ്മൾ വെച്ചിട്ടുള്ള ഉലുവ ദാ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി ഉലുവ ഞാനിതാ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഉലുവ നന്നായിട്ട് ചൂടാറിയതിന് ശേഷമാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് ഇതേ രൂപത്തിലാണ് നമ്മളിത് അരച്ചെടുക്കേണ്ടത്. പേസ്റ്റാക്കിയിട്ട് അരക്കരുത്, അപ്പോൾ നമുക്ക് കഴിക്കാൻ പറ്റില്ല. ഇതേ രീതിയിലാണ് നമ്മൾ ശരിക്ക് ഉലുവ പിഴിയാന്നാണ് പറയുക. ഉലുവ ഇങ്ങനെ പിഴിഞ്ഞ് കഴിക്കുകയാണ് ചെയ്യുക. അപ്പോൾ ഇതുപോലെ ചെയ്യണം, അല്ലെങ്കിൽ നമുക്കത് കഴിക്കാൻ പറ്റില്ല. പണ്ട് കാലങ്ങളിലൊക്കെ എല്ലാവരും ഇത് കൈകൊണ്ട് പിഴിഞ്ഞിട്ട് ഇതിൻ്റെ ചണ്ടി ഒഴിവാക്കലാണ്. ഇപ്പം നമ്മൾ മിക്സിയുടെ ജാറിൽ ഒന്ന് കറക്കി കൊടുത്താൽ മതി, ഒന്ന് പൾസ് ചെയ്താൽ മതി. എന്നിട്ട് നമ്മൾ ഇതിൻ്റെ ചണ്ടി ഒഴിവാക്കിയിട്ട് ഇതിൻ്റെ ജ്യൂസ് മാത്രമാണ് നമ്മൾ കഴിക്കുക. അല്ലെങ്കിൽ ഇതിന് വയറുവേദന എന്തെങ്കിലുമൊക്കെ വരും ഇത് മുഴുവനായിട്ട് നമ്മൾ കഴിച്ചിട്ടുണ്ടെങ്കിൽ. പണ്ട് കാലങ്ങളിലൊക്കെ എല്ലാവരും അല്ല കോട്ടണിലൊക്കെ നന്നായിട്ട് അരിച്ചെടുക്കുകയാണ് ചെയ്യുക. ഇത് നന്നായി വേവിച്ചതിന് ശേഷം ഒരു കോട്ടണിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ആ തുണി നന്നായിട്ട് പിഴിഞ്ഞിട്ടാണ് ഇതിൻ്റെ നീരെടുത്തിരുന്നതെന്ന് പറയും. ഇപ്പോൾ നമുക്കതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഒന്ന് പൾസ് ചെയ്തിട്ട് ഇതേപോലെ അരിപ്പയിലൂടെ അരിച്ചെടുത്താൽ മതി. ഉലുവ ജ്യൂസ് നമുക്ക് കൃത്യം ഇതേപോലെ കിട്ടണമെങ്കിൽ ഇത്തിരി നേരമൊക്കെ നമ്മൾ ബുദ്ധിമുട്ടേണ്ടി വരും കേട്ടോ.
ശർക്കരയിൽ എന്തെങ്കിലും കല്ലുകളുണ്ടെങ്കിൽ അതൊക്കെ പോകാൻ വേണ്ടിയിട്ടാണ് ശർക്കര തിളപ്പിച്ചെടുക്കുന്നത്. അപ്പോൾ ഇതേ രൂപത്തിലായി കിട്ടിയാൽ മതി. ഇനി ഇതാ നാളികേരത്തിൻ്റെ ഒന്നും രണ്ടും പാല് ഞാൻ വേർതിരിച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഇതായി ശർക്കര പാനിയിലേക്ക് നമ്മൾ നാളികേരത്തിൻ്റെ രണ്ടാം പാലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ അത് ഒഴിച്ചു കൊടുക്കുമ്പോൾ അതിൽ ഇത്തിരി തരിയുണ്ട് തോന്നി. അപ്പോൾ ഞാനത് മാറ്റിയിട്ട് രണ്ടാമത് ഒഴിക്കുകയാണ് കേട്ടോ ചെയ്തത്. നമ്മൾ രണ്ടാം പാലും ഉലുവയും ശർക്കരയും കൂടി യോജിപ്പിച്ചെടുക്കുകയാണ് ഇപ്പോൾ ചെയ്തത്. നമ്മൾ ഉലുവ ജ്യൂസിൽ നിന്ന് ഒഴിവാക്കിയ ഉലുവയുടെ വേസ്റ്റാണ് ഈ കാണുന്നത്. നമ്മൾ ഉലുവ പിഴിഞ്ഞ് കഴിക്കാറുമ്പോൾ ഇതിൻ്റെ ഈ ചണ്ടിയൊക്കെ ഒഴിവാക്കിയിട്ട് തന്നെയാണ് കഴിക്കാറ്. ഇനി ഇതാ ഞാൻ ഒന്നാം പാൽ മാറ്റി വെച്ചിട്ട് അപ്പോൾ നമ്മൾ ഈ ഉലുവ പിഴിഞ്ഞെടുത്തേക്ക് ഒന്നാം പാലും കൂടെ ചേർത്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് ഇതൊന്ന് യോജിപ്പിച്ചെടുത്തതിന് ശേഷം നമുക്ക് കഴിക്കാവുന്നതാണ്. അപ്പോൾ ശർക്കര ഞാൻ രണ്ടെണ്ണം മാത്രം എടുത്തിട്ടുള്ളത്. ഒരു 3-4 ഗ്ലാസ് ജ്യൂസ് ഉണ്ടായിരിക്കും. അപ്പം മധുരം വേണമെങ്കിൽ നമുക്ക് പിന്നീട് ചേർക്കാവുന്നതാണ്. 2 ശർക്കര മാത്രമാണ് ഞാൻ എടുത്തുള്ളത്. അപ്പോൾ ഇത് ആവശ്യത്തിനുള്ള മധുരമുണ്ട്. അപ്പോൾ ചെറിയ കുട്ടികളൊന്നും ഇത് സാധാരണ കഴിക്കാറില്ല. അവർക്കിത് സ്ത്രീകൾക്ക് മാത്രമായിട്ടുള്ളതാണുള്ളൊരു ധാരണയാണ്. അതുകൊണ്ട് ആരും കഴിക്കില്ല. നമ്മളിവിടെ ഒരു കുട്ടീൻ്റെ അവന് കൊടുത്തു നോക്കുമ്പോൾ കഴിച്ചില്ല. ആ വലിയവർ മാത്രമാണ് ഇത് സാധാരണ കഴിക്കാറ്. പ്രസവിച്ചെടുക്കുന്ന സ്ത്രീകൾക്കൊക്കെ നമ്മൾ ഇതേപോലെ 15 ദിവസം ഉലുവ പിഴിഞ്ഞ് കൊടുക്കാറുണ്ട്. അപ്പോൾ ഇത് സ്ത്രീകൾക്ക് മാത്രമല്ല, ഷുഗറിനൊക്കെ വളരെ നല്ലതാണ്. മധുരം കുറച്ചിട്ട് നമുക്ക് എങ്ങനെ കഴിക്കാൻ പറ്റുക വെച്ചാൽ അങ്ങനെയൊക്കെ കഴിക്കുക. ചില പ്രദേശങ്ങളിൽ ഇതേപോലെ ഉലുവ പിഴിയാറില്ല എന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കെൻ്റെ uluvajuice തയ്യാറാക്കിയ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടമായാൽ നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായി കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഇഷ്ടപ്പെട്ടാൽ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അതേപോലെ കമൻറ്റ് സെക്ഷൻ്റെ ഭാഗത്ത് കാണുന്ന ഹൈപ്പ് ഒന്ന് ഹൈപ്പ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി വരാൻ ശ്രമിക്കാം. Thanks for watching.